പുറ്റടിയിൽ പ്രവർത്തിക്കുന്ന വണ്ടൻമേട് സാമൂഹികാരോഗ്യ കേന്ദ്രത്തിന്റെ പ്രവർത്തനം കാര്യക്ഷമമാക്കാൻ ആരോഗ്യ വകുപ്പിന്റെ ഇടപെടൽ. പുതിയതായി രണ്ട് ഡോക്ടർമാർ കൂടി ചുമതലയേറ്റു. അടുത്ത ദിവസങ്ങളിൽ കൂടുതൽ ഡോക്ടർമാരുടെ സേവനം ലഭ്യമാക്കുമെന്ന് അധികൃതർ വ്യക്തമാക്കി.
ഒപി വിഭാഗത്തിലും ഐപി വിഭാഗത്തിലുമായി നൂറുകണക്കിന് രോഗികൾ ചികിത്സ തേടുന്ന പുറ്റടി സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിൽ ഡിസംബർ 4 മുതൽ ഡോക്ടർമാരുടെ എണ്ണത്തിൽ കുറവുണ്ടായതിനെ തുടർന്ന് ഒപി വെട്ടിക്കുറച്ചിരുന്നു. ഇത് രോഗികൾക്ക് ഏറെ ബുദ്ധിമുട്ട് സൃഷ്ടിച്ചിരുന്നു. രണ്ട് ഡോക്ടർമാരുടെ സേവനം മാത്രമാണ് ഉണ്ടായിരുന്നത്. ഇന്നു മുതൽ idukki മെഡിക്കൽ കോളേജിലെ സീനിയർ ശ്വാസകോശ രോഗ വിദഗ്ധ ഡോക്ടർ സാറ സിഎച്ച്സിയിൽ ഡ്യൂട്ടിയിലുണ്ടാകും. തുടർന്ന് വരുന്ന ദിവസങ്ങളിൽ മറ്റ് രണ്ട് ഡോക്ടർമാരും ഒപ്പം നിലവിൽ അടിയന്തര ലീവിൽ പോയ മെഡിക്കൽ ഓഫീസർ കൂടി ചാർജ് എടുക്കുമെന്നും ജില്ലാ മെഡിക്കൽ ഓഫീസർ ഉറപ്പ് നൽകിയതായി ആശുപത്രി എച്ച്എംസി അംഗവും സിപിഐഎം വണ്ടൻമേട് ഏരിയ സെക്രട്ടറിയുമായ ടി.എസ്. ബിസി പറഞ്ഞു.
ആശുപത്രിയുടെ പ്രവർത്തനങ്ങൾ കൂടുതൽ വിപുലീകരിക്കുന്നതിന് വേണ്ടി ഡോക്ടർമാരുടെ എണ്ണത്തിൽ വർധനവ് വരുത്തേണ്ടതുണ്ട്. ആ കാര്യത്തിൽ മണിയാശാന്റെ ഇടപെടൽ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ idukki ഡിഎംഒയും ഫലപ്രദമായി ആശുപത്രിയുടെ വികസന കാര്യങ്ങളിൽ ഇടപെടുന്നുണ്ട്. അതിന്റെ ഭാഗമായി നിലവിലുള്ള മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ലിൻസി ഉണ്ട്. അതിന്റെ കൂടെ ഇന്നിപ്പം നമ്മുടെ സിഎച്ച്സിയുടെ ഒപിയിൽ പുതിയതായി രണ്ട് ഡോക്ടർമാരും കൂടെ ചാർജ് എടുത്തിരുന്നു. അതോടൊപ്പം തന്നെ നാളെ മുതൽ idukki ജില്ലയിലെ തന്നെ അതിപ്രഗത്ഭയായിട്ടുള്ള ശ്വാസകോശ വിദഗ്ധ ഡോക്ടർ സാറയുടെ സേവനം നാളെ മുതൽ ഒപിയിൽ ഉണ്ടാകുമെന്ന് ഡിഎംഒ അറിയിച്ചിട്ടുണ്ട്.
ആശുപത്രിയോടനുബന്ധിച്ച് നിർമ്മാണം പൂർത്തീകരിച്ച ഐസൊലേഷൻ വാർഡ് ഉടൻ തന്നെ പ്രവർത്തനം ആരംഭിക്കുമെന്നും ആശുപത്രിയുടെ വികസന കാര്യങ്ങളിൽ എം.എം. മണി എംഎൽഎ കൃത്യമായ ഇടപെടൽ നടത്തിയതായും അദ്ദേഹം അറിയിച്ചു. News bureau, Anakkara.